Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിൽ പേരുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. കെ സ്മാർട്ട് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സംസ്ഥാനത്തെ BPL AY ration കാർഡിൽ പേരുള്ള 35 വയസ്സ് മുതൽ 60 വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷ വയ്ക്കുവാനായിട്ട് സാധിക്കുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്ഥിരമായിട്ടോ താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ കരാർ തൊഴിലോ ചെയ്യുവാനായിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് ക്ഷേമ പെൻഷനുകൾ ലഭിക്കാത്തവർക്കും, അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ പോലുള്ള സ്കീമുകളിൽ ആനുകൂല്യം ലഭിക്കാത്തവർക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷകൾ ഓൺലൈൻ വഴി അക്ഷയ കേന്ദ്രം വഴിയോ ജനസേവന കേന്ദ്രങ്ങൾ മുഖേനയോ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററുകൾ വഴിയൊക്കെ തന്നെ apply ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകളുമായിട്ട് നമ്മുടെ റേഷൻ കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ കൂടി കൊണ്ടുപോകേണ്ടതാണ്. ഫോട്ടോ വേണം. അതോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ജനന തീയതി തെളിയിക്കുന്ന ഡോക്യുമെൻറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.